ദക്ഷിണേന്ത്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരമായി കൊച്ചി. ലോകാരോഗ്യ സംഘടനയായ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ വയോജന സൗഹൃദ നഗരമായി കൊച്ചിയെ പ്രഖ്യാപിച്ചത്. കൊച്ചി നഗരം വയോജനങ്ങൾക്കായി നടത്തുന്ന പദ്ധതികൾ വിശദീകരിക്കുന്നതിനായി കഴിഞ്ഞ ജൂൺ പതിനാലാം തീയതി കൊച്ചി മേയർ എം അനിൽകുമാർ ലോകാരോഗ്യ സംഘടനയുടെ ലീഡർഷിപ്പ് സമ്മിറ്റിൽ പങ്കെടുത്തിരുന്നു. ഇതിൽ നടത്തിയ അവതരണവും വയോജന സൗഹൃദ നഗരമെന്ന പദവി കൊച്ചിക്ക് ലഭിക്കുന്നതിന് ഒരു പ്രധാന ഘടകമായി. magics എന്ന സന്നദ്ധ സംഘടന, I M A എന്നീ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശങ്ങൾക്ക് അടിസ്ഥാനമാക്കിയുള്ള നൂതന പദ്ധതികളും പരിപാടികളും നഗരസഭ ഈ കാലയളവിൽ നടപ്പിലാക്കിയതായി മേയർ എം അനിൽകുമാർ പറഞ്ഞു. പൊതു ഇടങ്ങളും കെട്ടിടങ്ങളും വയോജന സൗഹൃദമാക്കുക, മുതിർന്നവരുടെ സാമൂഹ്യ ജീവിതത്തിനുതകുന്ന സൗകര്യങ്ങൾ ഒരുക്കുക, വയോജനങ്ങൾക്ക് ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുക, കോളേജുമായി സഹകരിച്ച് നൂതന സാങ്കേതിക വിദ്യയിൽ പരിശീലനം നൽകുക, വയോജനങ്ങൾക്ക് മാത്രമായുള്ള സീനിയർ ടാക്സി സർവീസ്, മാതൃകാ സായംപ്രഭ, പകൽവീട് തുടങ്ങിയ നിരവധി പദ്ധതികളാണ് കൊച്ചി നഗരത്തിൽ നടപ്പാക്കുന്നത്. മുതിർന്ന പൗരന്മാർക്കുള്ള ദന്തസംരക്ഷണത്തിൽ ഊന്നിയുള്ള വയോസ്മിതം പദ്ധതി, വയോജനങ്ങളുടെ വിനോദസഞ്ചാര പരിപാടിയായ ജെറിയാട്രിക് ടൂറിസം പദ്ധതി, മുതിർന്ന പൗരന്മാർക്കുള്ള കായികമേള, മുതിർന്ന പൗരന്മാരുടെ പ്രതിഭ കണ്ടെത്തുന്നതിനായുള്ള വയോപ്രതിഭാ പദ്ധതി എന്നിവയും ഇതിനകം നടപ്പിലാക്കിയിട്ടുണ്ട്. Vayomithram പദ്ധതിയിൽ ഉൾപ്പെടുന്ന ശരാശരി നാലായിരത്തോളം വയോജനങ്ങൾക്ക് പ്രയോജനമാകും വിധം വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. തേവരയിലെ വൃദ്ധസദന മന്ദിരം, മൂന്ന് ഓൾഡേജ് ഹോം ക്ലിനിക്കുകൾ എന്നിവയടക്കം നാൽപ്പത്തിയഞ്ചോളം ക്ലിനിക്കുകൾ വയോജനങ്ങൾക്കായി നഗരസഭ നടത്തിവരുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ അടക്കമുള്ള വാർദ്ധക്യ സഹജമായ എല്ലാ രോഗങ്ങൾക്കുമുള്ള മരുന്നുകളും ഇൻസുലിൻ അടക്കമുള്ള മറ്റ് അവശ്യ മരുന്നുകളും വയോജനങ്ങൾക്കായി നൽകി വരുന്നുണ്ട്. നാൽപ്പത്തിയഞ്ച് ക്ലിനിക്കുകളും കേന്ദ്രീകരിച്ച വയോജന ക്ലബ്ബുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ ക്ലബ്ബ് മുഖേന വിനോദയാത്ര, കലാപ്രദർശനങ്ങൾ, സൗഹൃദ ചർച്ചകൾ, യോഗ ക്ലാസ്, ബോധവൽക്കരണ ക്ലാസ് എന്നിവയും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. വയോജനങ്ങൾക്ക് നിയമസഹായം ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയും കൊച്ചി നഗരസഭ നടപ്പിലാക്കിയിട്ടുണ്ട്. മുതിർന്നവർക്ക് വേണ്ടി എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട സഹായത്തിനു വേണ്ടി രൂപീകരിച്ചിട്ടുള്ള എൽഡർ ഹെൽപ്പ് ലൈൻ പദ്ധതി, emergency management and emergency alert സംവിധാനം, കായിക വിനോദ മേഖലയിൽ മുതിർന്ന പൗരന്മാർക്കും വിവിധ പ്രായ വിഭാഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ജനറേഷൻ ഗെയിം പദ്ധതി, പ്രായമായവരിൽ പോഷകാഹാരശീലം വർദ്ധിപ്പിക്കുന്നതിനായുള്ള മൈക്രോഗ്രീൻസ് പദ്ധതി, മുതിർന്ന പൗരന്മാർക്ക് അവരുടെ വീടുകളിലെ അറ്റകുറ്റപ്പണികൾ യഥാസമയം ചെയ്തു നൽകുന്നതിനായുള്ള ഹോം മെയിന്റനൻസ് സേവനങ്ങൾ, വയോജനങ്ങൾക്ക് ആവശ്യമായ സൈക്കോളജിക്കൽ കൗൺസിലിംഗ്, ഹോം കൗൺസിലിംഗ്, വൈദ്യസഹായം തുടങ്ങിയവ ലഭ്യമാക്കുന്നതിനുള്ള sallapam തുടങ്ങിയ പദ്ധതികളും തുടക്കം കുറിക്കാൻ ഇതിനകം സാധിച്ചിട്ടുണ്ട്. സജീവമായ വാർദ്ധക്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രായമായ പൗരന്മാർക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുമായുള്ള കൊച്ചിയുടെ പ്രതിബദ്ധത ലോകമെമ്പാടുമുള്ള നഗരങ്ങൾക്ക് പ്രചോദനമാകുന്നതിന് കൊച്ചിക്ക് ലഭിച്ച ഈ രാജ്യാന്തര അംഗീകാരം തീർച്ചയായും കാരണമാകും. എല്ലാ പ്രായത്തിലുള്ളവരെയും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം സൃഷ്ടിക്കുന്നതിന് ഈ അംഗീകാരം കൊച്ചിയെ സഹായിക്കും. സംതൃപ്തവും മാന്യവുമായ ജീവിതം നയിക്കാൻ മുതിർന്നവരെ പിന്തുണയ്ക്കുന്നതിന് ദേശീയ അന്തർദേശീയ സഹകരണം ഇതിലൂടെ ലഭ്യമാകും. നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി അനുഭവങ്ങൾ പങ്കിടാനുള്ള അവസരം കൊച്ചി നഗരത്തിന്, നമ്മുടെ സംസ്ഥാനത്തിനും ഈ പദവിയിലൂടെ ലഭ്യമാകും. നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ഏറ്റവും പ്രാധാന്യം നൽകിയ മേഖല വയോജന സൗഹൃദമായിരുന്നു. കൊച്ചിയെ വയോജന സൗഹൃദ നഗരമാക്കുന്നതിന് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികൾക്കായി അഞ്ചു കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ നീക്കിയിരിക്കുന്നത്. കൊച്ചിയെ വയോജന സൗഹൃദ നഗരമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതികളിൽ കൊച്ചി നഗരസഭയോടൊപ്പം സഹകരിച്ച magics, I M A തുടങ്ങിയ എല്ലാ സംഘടനകളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നുവെന്ന് മേയർ പറഞ്ഞു. News desk, Keralakaumudi.